ഹായ്, ഇന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനൊരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. വേറൊന്നുമല്ല, ഞാൻ ഇവിടുന്ന് കുറച്ച് പുളി മേടിച്ചായിരുന്നു. അപ്പം ഇവിടെ നമുക്ക് കിട്ടുന്ന പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അങ്ങനെ പുളിയുടെ അരി എടുത്ത് മാറ്റിയിട്ട് അങ്ങനെ നമുക്ക് തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പുളി വന്നിട്ട് അതുകൊണ്ട് ഈ പുളിയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി കട്ടിയായിട്ടങ്ങിരിക്കും. ഇത് കണ്ടോ, ഇങ്ങനെ ആ പുളിയുടെ അരി മാറ്റിയിട്ട് അവരങ്ങനെയാണ് നമുക്ക് പുളി തരാറ്. ഇവിടെ ഉള്ളവർ അത് പിന്നെ ഒന്നും ചെയ്യത്തില്ല, ജസ്റ്റ് ഇങ്ങനെ ഉണക്കിയിട്ട് ഇങ്ങനെ അതിൻ്റെ അരി എടുത്ത് കളഞ്ഞു തരും. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന പുളിയാകുമ്പോൾ ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതെങ്ങനെ ആവുന്നതെന്നുള്ളത് ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു. അമ്മ എനിക്ക് പറഞ്ഞു തന്ന സംഭവം വെച്ചാൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പണ്ടൊക്കെ അല്ല ഇപ്പോഴും അതുപോലെ തന്നെ ഈ പുളി എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മയപ്പെടുത്തുന്നു. ഇതിനകത്ത് കല്ലുപ്പിട്ടിട്ട് ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഉരളിനകത്തിട്ടിട്ട് ഇടിച്ചിട്ടാണ് അതിനെ മയപ്പെടുത്തി വെയിലത്ത് വെച്ചിട്ട് ചൂടാക്കി വെച്ചാണ് എടുത്ത് വെക്കാറ്. പക്ഷേങ്കിൽ ഇപ്പം നമുക്കിവിടെ ഉരളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. അപ്പം അത് അറിയാത്തവർ കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ പുളി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ എന്താ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാനപ്പോൾ ഈ പുളി ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കവറൊക്കെ റെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് ശരിയാക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ പുളി നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് അവർ തന്നേക്കുന്ന പുളിക്കകത്ത് പന്ന പുളി ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കിക്കോണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ തരുന്നതിനകത്തേ അപ്പോൾ ഏടായിട്ടുള്ളതൊക്കെ ഇതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മളൊന്ന് നോക്കണം. കച്ചവടം നടത്തുന്നവർ ഈ പുളിയുടെ ഇടയ്ക്കൊക്കെ പന്നൽ കയറ്റി വെച്ചാൽ നമ്മളറിയത്തൊന്നുമില്ല. ഒരു സേഫർ സൈഡിൽ നോക്കുക, അത്ര തന്നെ. ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഇല്ലെങ്കിൽ സന്തോഷം അല്ലേ, ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്രയാണ് എടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുളി ഇട്ടിട്ട് ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പണ്ടത്തെ പോലുള്ള സ്റ്റാമിനയൊന്നും ഇല്ല. ഓക്കെ, ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ്, അത് നമുക്ക് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ആക്ച്വലി നാട്ടിലൊക്കെ പണ്ടുള്ള ആൾക്കാർ ഉരളിനകത്തൊക്കെ ഇട്ടിട്ടായിരുന്നു ഇടിച്ചോണ്ടിരുന്നത്. നമുക്കിപ്പോൾ ഉരളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം വെച്ചിട്ട് പതിയെ ഇതൊന്ന് ആദ്യം ഒന്ന് ചതയ്ക്കും. ഇതൊന്ന് ഇടിച്ച് നിങ്ങളുടെ അടുത്ത് എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചൊന്ന് മയപ്പെടുത്തട്ടെ. കണ്ടില്ല, അങ്ങനെ ഞാൻ ഇതിനെ ഇടിച്ച് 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 ഒരു പരുവാക്കി എടുത്തു. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഞെവിടി ഇതുപോലൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കാം. ഇത് പ്ലാസ്റ്റിക് കവറായതുകൊണ്ട് തെന്നി തെന്നിയൊക്കെ പോകുന്നു കേട്ടോ. ഇത് എത്ര നന്നായിട്ട് നമ്മൾ ഇടിച്ച് സോഫ്റ്റ് ആക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് ഇടിച്ച് സോഫ്റ്റ് ആക്കണം. അങ്ങനെ ആക്കുമ്പോൾ പുളി നല്ല, എന്താ പറയുന്നത്, ഇത് എത്ര വർഷം ഇരുന്നാലും ഒന്നും ആവത്തില്ല.
നല്ല സൂപ്പർ പുളിയായിട്ടിരിക്കും. നമ്മൾ അന്നേരം എടുത്ത മാതിരിയാണ് ഈ പുളി ഇരിക്കുന്നത്, കണ്ടില്ലേ? അത് നന്നായിട്ട് ഇടിച്ച് ഇതുപോലെ ആക്കിയെടുക്കണം. ഇത് ഞാൻ അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ ആക്ച്വലി ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. എനിക്ക് എപ്പോഴും നാട്ടിൽ നിന്ന് അമ്മ എനിക്ക് പുളി തന്നു വിടുന്നത് കൊണ്ട് ഇതിൻ്റെ കഷ്ടപ്പാട് എന്തോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഇവിടുന്ന് പുളി മേടിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവിടെ ഉള്ളവർ പുളി ഇങ്ങനെ നമുക്ക് തരുന്നതെന്നുള്ളത്. ഇതിങ്ങനെ ഇടിച്ച് ഇത് ചെയ്ത് തരത്തില്ല എന്നുള്ളത് ഞാൻ പിന്നെ അറിയുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും മേടിച്ചു പോയി. അപ്പോൾ അത് പിന്നെ ഇടിച്ച് റെഡിയാക്കി എടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ, കാരണം നമ്മൾ ഉരളിലൊക്കെ ഇട്ടിട്ട് ഇടിച്ചെടുക്കുന്നത് വേഗം നാവും. ഇതാകുമ്പോൾ ഇച്ചിരി കഷ്ടപ്പാടുള്ള കാര്യമാണ്, എന്നാലും നമുക്ക് വേണ്ടുന്നതല്ലേ. ഇത് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളിങ്ങനെ ഒന്ന് ഇത് ചെയ്ത് വെച്ചാൽ. ഇനി ഇത് നന്നായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇടിച്ച് റെഡിയാക്കിയിട്ട് ഇനി ഇതിനെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയിട്ട്, മൺകലം ഉണ്ടെങ്കിൽ മൺകലത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. മൺകലത്തിനകത്ത് വെച്ചിട്ട് കാറ്റൊന്നും കയറാതെ നന്നായിട്ട് കെട്ടി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ മൺകലത്തിലൊന്നും അങ്ങനെ കെട്ടി വെക്കാൻ പറ്റുന്ന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കവറിനകത്ത് നന്നായിട്ട് എയർ ടൈറ്റായിട്ടുള്ള കവറിനകത്ത് വെച്ച് കെട്ടി നീറ്റായിട്ട് എടുത്ത് വെക്കും. അപ്പോൾ ഇത് ഇത്രയും പുളി റെഡി ആയിട്ടുണ്ട്. ഇത്രയുള്ള സ്റ്റാമിനയേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ? എന്തായാലും ഈ പുളി ഒരുവിധം സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മൾ നേരത്തെ എടുത്തതുപോലല്ല, കണ്ടില്ലേ? അത് ഇടിച്ചിടിച്ച് ഇതിനെ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പരുവമാണ് വേണ്ടുന്നത്. ഇനി ഇച്ചിരി കൂടെ സോഫ്റ്റ് ആയാലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിന് രണ്ടടി കൂടുതൽ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുളിയല്ലേ, എത്ര സോഫ്റ്റ് ആവുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു കൂട്ടം പുളി റെഡിയുണ്ട്. നമുക്കപ്പം ബാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അങ്ങനെ ഞാൻ പുളി ഇരുന്നും നിന്നും ഒക്കെ ഇടിച്ച് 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 മയപ്പെടുത്തി ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കടകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആക്ച്വലി ഇങ്ങനെയല്ലേ നാട്ടിൽ പുളി മേടിക്കാൻ കിട്ടുന്നത്. ഇവിടെ ഉള്ളൂ ആ പുളി അങ്ങനെ അവർ തരുന്നത് കടക്കാർ. പക്ഷേങ്കിൽ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്താ പറയുന്നത്, പുളി ഉപ്പിട്ട് നന്നായിട്ട് ഇടിച്ച് ഇങ്ങനെ സോഫ്റ്റാക്കി ഇങ്ങനെ ഓരോ ഉണ്ടയായിട്ട് വെച്ചേക്കും. അര കിലോയുടെ ഒരു കിലോയുടെയൊക്കെ ഓരോ ഉണ്ടയാണ് ഇങ്ങനെ കിട്ടുന്നത് നമുക്ക്. അങ്ങനെ ഞാൻ എന്തായാലും പുളി മയപ്പെടുത്തി എടുക്കാൻ പഠിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാരും പഠിച്ചല്ലോ. നമുക്കിപ്പം ഉരളില്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ന്യൂജൻ ഉരളിനകത്തിട്ടിട്ട് ഞാൻ ഇടിച്ചത് കേട്ടോ. കുറേ ഞാൻ അല്ലാതെ ഇടിച്ച് നോക്കി, അപ്പം അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പം പിന്നെ ഞാൻ എന്നാ ചെയ്ത്, നമ്മളുടെ ഈ ഉരളുള്ളപ്പം പിന്നെ എന്തിനാ വിഷമിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇതുകൊണ്ട് നന്നായിട്ട് തറയിലോട്ട് ഇരുന്നിട്ട് ഇടിച്ച് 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 മയപ്പെടുത്തിയിട്ട് ഉണ്ടയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ സംഭവം ഉണ്ടെങ്കിൽ ഇതിനകത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഉപ്പും പുളിയും ഇട്ട് നന്നായിട്ട് ഇടിച്ചിട്ട് ഇതുപോലെ മയപ്പെടുത്തി എടുത്താൽ മതി. ഒരുപാട് ഉപ്പിടണ്ട കേട്ടോ, കുറച്ച് ഉപ്പിട്ടാൽ മതി. പരളുപ്പ് കുറച്ചിട്ടാൽ മതി. ഇട്ടിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒരു പീസാക്കി വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇനി ഇത് ഞാൻ നാളെ വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് വെയിലടിപ്പിക്കും. നന്നായിട്ട് വെയിലടിപ്പിച്ചിട്ട് ആ വെയിലിൻ്റെ ചൂടൊന്ന് പോയി കഴിയുമ്പം ഞാൻ ഒരു കവറിനകത്ത് എന്തെങ്കിലും ഇട്ടിട്ട് എയർ ടൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു കവറിനകത്ത് എന്തെങ്കിലും ഇട്ട് കെട്ടിയിട്ട് ബക്കറ്റിൽ എന്തെങ്കിലും വെച്ചങ്ങ് അടച്ചു വെക്കും. അപ്പോൾ ഇത് കുറേ നാളിതിങ്ങനെ ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഭരണി ഉള്ളവർക്ക് ഭരണിക്കകത്ത് ഇട്ട് വെക്കാം. അതുപോലെ മൺകലം ഉള്ളവർക്ക്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ വല്യമ്മച്ചിയൊക്കെ പണ്ട് മൺകലത്തിനകത്തായിരുന്നു ഈ പുളി സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. മൺകലത്തിനകത്ത് വെച്ചിട്ട് ആ മൺകലത്തിൻ്റെ വായ തുണി വെച്ചിട്ട് ഇങ്ങനെ കെട്ടും. അതിനകത്തായിരുന്നു പുളി സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ നമുക്ക് മൺകലമൊക്കെ കിട്ടാനൊക്കെ കൊണ്ട് പാടല്ലേ. അപ്പോൾ നമുക്ക് പറ്റുന്ന സംഭവങ്ങൾ എന്താ അത് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് പുളി റെഡിയാക്കി എടുക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഞാൻ എങ്ങനെ പുളി റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടല്ലോ. സിമ്പിളായിട്ടുള്ള സംഭവമല്ലേ? പക്ഷേങ്കിൽ എനിക്കിത് അറിയത്തില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഈ ചെറിയൊരു ഇൻഫർമേഷൻ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അവർക്ക് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.